നമസ്കാരം. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ എന്നിവ അതിതീവ്ര മഴയുടെ സൃഷ്ടിയല്ലെന്ന് പരിസ്ഥിതി നിരീക്ഷകനും ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ ഗോപകുമാർ ചോലയിൽ. ഡോക്ടർ ഗോപകുമാർ ഒരു ദേശീയ മാധ്യമത്തിലെഴുതിയ ലേഖനത്തിലാണ് ഇക്കാര്യം പറയുന്നത്. അതിതീവ്ര മഴവേളകൾ കാലാവസ്ഥ വ്യതിയാനങ്ങളുടെ ഭാഗമായി സാധാരണമാകുന്നുവെന്നത് യാഥാർത്ഥ്യമാണെങ്കിലും ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ എന്നിവ പൂർണ്ണമായും അതിതീവ്ര മഴകളുടെ സൃഷ്ടികളാണെന്ന് പറയുവാനാകില്ലെന്ന് ഡോക്ടർ ഗോപകുമാർ ചോലയിൽ പറഞ്ഞിരിക്കുന്നു. ജലാധിക്യമുള്ള മഴവേളകൾ ഏറിയപ്പോൾ പെയ്ത്തുജലം ഭൂമിയിലേക്ക് സ്വാഭാവിക രീതിയിൽ ആഴ്ന്നിറങ്ങുവാനോ അഥവാ സുഗമമായി ഒഴുകിയൊഴുകുവാനോ സാധ്യമാകാത്ത വിധത്തിൽ മനുഷ്യ ഇടപെടലുകൾ വഴി മലയോര മേഖലകളിലെ സ്വാഭാവിക ഭൂപ്രകൃതം വ്യാപകമായ തരത്തിൽ വ്യതിയാന വിധേയമായിരിക്കുന്നു എന്നതാണ് വാസ്തവം. ഇതാണ് അതിതീവ്ര മഴകളെ ആപത്കരമാക്കുന്നതെന്ന് ഡോക്ടർ ഗോപകുമാർ പറയുന്നു. അതിതീവ്ര മഴകൾ മലയോര മേഖലകളിലും ഉയർന്ന പ്രദേശങ്ങളിലും താമസിക്കുന്ന മലയാളികളുടെ ഉറക്കം കെടുത്തുകയാണ്. മണ്ണിടിച്ചിലിന് കാരണം നിന്ന് പെയ്യുന്ന അതിതീവ്ര മഴകൾ തന്നെയാണ്. കാലാവസ്ഥാ വ്യതിയാന സാഹചര്യത്തിന്റെ പ്രകട ലക്ഷണമായും അതിതീവ്ര മഴകളെ പറയാം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ്റി നാല് ദശാംശം നാല് മില്ലിമീറ്ററിന് മുകളിൽ മഴ ലഭിക്കുന്നത് അതിതീവ്ര മഴയെന്നാണ് കണക്കാക്കുന്നത്. പെയ്ത മഴയുടെ അളവിനേക്കാൾ ഉപരി മഴയുടെ സ്വഭാവം, അതിലുള്ള മാറ്റം എന്നിവ അതിതീവ്ര മഴകളെ ദുരന്ത കാരണമാക്കുന്നു. താരതമ്യേന ദീർഘമായ ഒരു കാലയളവിൽ ലഭിക്കേണ്ടതായ മഴ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പെയ്തു തീർക്കുന്നതാണ് നാം കാണുന്നത്. ഈ അവസരങ്ങളിൽ ഭൂമിയിലെത്തുന്ന വെള്ളത്തിന്റെ അമിത സാന്നിധ്യം വെള്ളക്കെട്ടായോ വെള്ളപ്പൊക്കമായോ ദുരന്ത സ്വഭാവമാർജിക്കുന്നതാണ്. കാലവർഷ സമയത്ത് മുൻകാലങ്ങളിലൊക്കെ അതിതീവ്ര മഴവേളകൾ വളരെ വിരളമായിരുന്നു. എന്നാൽ താപനാധിക്യ പ്രകൃതത്തോടു കൂടിയ കാലാവസ്ഥാ വ്യതിയാന സാഹചര്യങ്ങളിൽ ജലാംശം കൂടുതലുള്ള മഴമേഘങ്ങൾ രൂപപ്പെടുവാനുള്ള സാധ്യതയാണ് ഇരുന്നത്. മാത്രമല്ല, സമുദ്രങ്ങളിൽ ചൂടേറുന്നത് വഴി സമുദ്രോപതല അന്തരീക്ഷത്തിൽ ന്യൂനമർദ്ദ രൂപീകരണവും വ്യാപകമായി ഉണ്ടാകുന്നു. സമുദ്ര മേഖലയിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദങ്ങളുടെ അധിക സാന്നിധ്യം ഇതിനാൽ മഴ കൂടുതൽ ലഭിക്കാൻ കാരണമാകുന്നുണ്ട്. മലകളിലെ പാറക്കെട്ടുകളിലോ വലിയ പൊത്തുകളിലോ മണ്ണിടുക്കുകളിലോ വൻതോതിൽ ജലം ശേഖരിക്കപ്പെടുകയും ഈ സംഭരിത ജലത്തിന്റെ അതിസമ്മർദ്ദം മൂലം മലയുടെ വലിയൊരു ഭാഗം ഒന്നാകെ ഇടിഞ്ഞ് മണ്ണ്, ജലം, വൻ പാറകൾ, മരങ്ങൾ എന്നിവ സഹിതം കുത്തിയൊലിച്ചുവെന്ന് അതിന്റെ പ്രവാഹ മാർഗത്തിലുള്ള സർവ്വതിനെയും നശിപ്പിക്കുന്ന പ്രക്രിയയാണ് ഉരുൾപൊട്ടൽ.
മലകളിൽ പ്രവർത്തിക്കുന്ന പാറമടകളുടെ പ്രവർത്തന ഘട്ടങ്ങളിൽ നടത്തുന്ന സ്ഫോടനം വഴിയുണ്ടാകുന്ന വൻ വിള്ളലുകൾ, വനങ്ങളിൽ നിന്ന് മുറിച്ചു മാറ്റപ്പെടുകയോ ഒടിഞ്ഞു വീഴുകയോ ചെയ്യുന്ന വൃക്ഷങ്ങളുടെ ചുവട് ദ്രവിച്ച് സൃഷ്ടിക്കപ്പെടുന്ന അളകൾ, മലഞ്ചെരിവുകളുടെ തട്ടുതട്ടായി തിരിച്ചു നടത്തുന്ന കൃഷിമുറകൾ, അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവ വഴിയൊക്കെ മഴവെള്ളം ഇപ്രകാരം ഒഴുകിപ്പോകാതെ അധിക തോതിൽ പർവ്വതഗർഭത്തിൽ സംഭരിക്കപ്പെടാം. ഈ സംഭരിത ജലം ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ഭൂമിയുടെ അന്തർഭാഗത്തു കൂടി ഒഴുകുന്ന പ്രക്രിയ വഴി മണ്ണിനടിയിൽ വൻ ഗർത്തങ്ങൾ ഉണ്ടാകാം. ഈ പ്രക്രിയയാണ് ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ എന്നിവയുടെ ആദ്യപടിയെന്നും ഡോക്ടർ ഗോപകുമാർ പറയുന്നു. സാന്ദ്ര വനപ്രദേശങ്ങളിൽ നിലത്ത് അടിഞ്ഞുകൂടുന്ന മരങ്ങളുടെ ഇലകളും മറ്റ് ജൈവ വസ്തുക്കളും ഒരു സ്പോഞ്ച് പോലെ വർത്തിച്ച് അധിക ജലത്തെ ഭൂമിയിലേക്ക് ആഗിരണം ചെയ്യും. എന്നാൽ വനമേഖലയുടെ വിസ്തൃതി, സാന്ദ്രത എന്നിവയിലുണ്ടായ ഇടിവ് ഈ ആനുകൂല്യം ഇല്ലാതാക്കുകയാണ്. മാത്രമല്ല, നിബിഡ വനങ്ങളിലൂടെ ഒഴുകുന്ന പെയ്ത്തുവെള്ളത്തിന്റെ പ്രവാഹശക്തി കുറവായിരിക്കുമെന്നതിനാൽ മണ്ണിടിച്ചിൽ, മണ്ണൊലിപ്പ് എന്നിവയുടെ സാധ്യതയും തീവ്രതയും കുറയുന്നു. യഥാർത്ഥത്തിൽ സമീപകാലത്ത് ദുരന്തഹേതുവായി മാറാറുള്ള കനത്ത മണ്ണൊലിപ്പിനും മലയിടിച്ചിലിനും വ്യാപകമായി നടക്കുന്ന വനനശീകരണം ഒരു കാരണമാണ്. മലയോരങ്ങളുടെ സ്വാഭാവിക ഭൂഘടന അലോസരപ്പെടുത്താത്ത ഇടങ്ങളിലും വനമേഖലകൾ പരിരക്ഷിക്കപ്പെട്ട് നിലനിർത്തപ്പെടുന്ന സ്ഥലങ്ങളിലും അതിതീവ്ര മഴകൾ അത്രയേറെ ആപത്കാരികളാകുന്നില്ല എന്നുകൂടി ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതായി കാണണമെന്നും ഡോക്ടർ ഗോപകുമാർ പറയുന്നു. നന്ദി.